നമസ്കാരം, എല്ലാവർക്കും PSC ഡയറക്ഷൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മൂന്നാം അധ്യായമായ കേരളം മണ്ണും മഴയും മനുഷ്യനും എന്ന ഭാഗത്തെ PSCക്ക് ആവശ്യമായ കാര്യങ്ങളാണ്. നോക്കാം ഈ പാഠത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന്. ആദ്യമായി കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു താരതമ്യം ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. കേരളത്തിലുള്ള പ്രധാന നാല് മണ്ണിനങ്ങളാണ് എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണ്. തമിഴ്നാട്ടിൽ ഒരു കറുത്ത മണ്ണ് എന്ന് കാണാം, അതുപോലെ തീരദേശ മണ്ണ് എന്ന് കാണാം. അപ്പോൾ നമ്മൾ കേരളം കൃത്യമായി പഠിക്കുക: എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണ്. ഇനി വലതുവശത്തേക്ക് വന്നാൽ മഴയുമായി ബന്ധപ്പെട്ട താരതമ്യമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് പഠിക്കാനുള്ളത് കേരളത്തിൽ 44 നദികളാണുള്ളത്. LGSൻ്റെ പരീക്ഷകളിൽ ധാരാളമായി ചോദിക്കാറുള്ള ചോദ്യമാണത്. തമിഴ്നാട്ടിലെ നദികളുടെ എണ്ണം 14 ആണ്. അപ്പോൾ നമ്മളെക്കാളും 30 നദികൾ കുറവാണ് തമിഴ്നാട്ടിൽ, 14 നദികൾ. ഓക്കെ. അടുത്തതായി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലേക്ക് വന്നാൽ ഇവിടെ തന്നെ PSCയുടെ ഒരു ചോദ്യമാണ്, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ കാണപ്പെടാത്തത് ഏത്? അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: മലനാട്, ഇടനാട്, തീരപ്രദേശം. അപ്പോൾ ഇത് മൂന്നുമാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ കാണപ്പെടുന്നത്. നമുക്ക് മലനാടിനെ പറ്റി നോക്കാം. ആദ്യമായി സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് മലനാട് എന്ന് പറയപ്പെടുന്നത്. അവിടെ ഏലം, തേയില എന്നീ വിളകളാണ് കൃഷി ചെയ്യുന്നത്. മറ്റു കൃഷികളാണ് കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ സുഗന്ധ വിളകൾക്കും കാപ്പിക്കും അനുയോജ്യമായ മണ്ണാണ് ഇവിടെ കാണപ്പെടുന്നത്. അപ്പം മലനാടിൽ കൃഷി ചെയ്യുന്നത് തേയില, കാപ്പി, ഇഞ്ചി, കുരുമുളക്, ഏലം, മഞ്ഞൾ എന്നീ വിളകളാണ്. 30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് താപനില കാണപ്പെടുന്നത്. അപ്പോൾ മുകളിലേക്ക് പോകുന്തോറും താപനില കുറയും എന്നറിയാം. അപ്പോൾ മുകളിൽ വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതായതുകൊണ്ട് തന്നെ താപനില 30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പഠിക്കേണ്ടത്. അടുത്തതായി അയർലൻഡ് സ്വദേശിയായ ജോൺ ജോസഫ് മർഫി ആണ് ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവായി അറിയപ്പെടുന്നത്. അപ്പോൾ റബ്ബർ കൃഷിയുടെ പിതാവാണ് ജോൺ ജോസഫ് മർഫി.
ഇനി ഇടനാടിലേക്ക് വന്നാൽ തീരപ്രദേശത്തിനും മലനാടിനും ഇടയിലായാണ് ഇടനാട്. kerala ത്തിലെ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള പ്രദേശം ഇടനാടാകുന്നു. കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നത് ഇടനാടിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായത് ഇടനാട് പ്രദേശങ്ങളാണ്. അപ്പോൾ ഈ പോയിന്റുകളാണ് പഠിക്കേണ്ടത്. കിഴങ്ങുവർഗ്ഗങ്ങൾ, അതുപോലെ റബ്ബർ, ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശം. തീരപ്രദേശത്തേക്ക് വന്നാൽ സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരമില്ലാത്ത പ്രദേശമാണ് തീരപ്രദേശം. ഇനി അവിടെ നെൽകൃഷിക്ക് അനുയോജ്യമാണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്കും ഏറെ അനുകൂലമാണ്. ഓക്കെ, തീരപ്രദേശത്തേക്ക് വന്നാൽ സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരമില്ലാത്ത പ്രദേശമാണ് തീരപ്രദേശം. ഇനി അവിടെ കാണപ്പെടുന്ന രണ്ട് മണ്ണിനങ്ങൾ, എക്കൽ മണ്ണിൻ്റെ നിക്ഷേപം, അതുപോലെ തന്നെ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ്. എക്കൽ മണ്ണ് നെൽകൃഷിക്കും ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്കും അനുകൂലമാണ്. അപ്പോൾ തെങ്ങ്, നെല്ല് എന്നീ കാർഷിക വിളകൾ തീരപ്രദേശങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. അടുത്തതായി ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്, നഗരപ്രദേശങ്ങളിൽ കൃഷി ചെയ്യാനുള്ള ഒരു വെല്ലുവിളിയാണ് മണ്ണിൻ്റെ അഭാവം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്, മണ്ണില്ലാതെ കൃഷി ചെയ്യാനുള്ള സംവിധാനമാണ് ഹൈഡ്രോപോണിക്സ്. അത് എത്രയോ പരീക്ഷകളിൽ PSCയുടെ റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ്. മണ്ണില്ലാത്ത കൃഷി രീതിക്ക് പറയുന്ന പേരാണ് ഹൈഡ്രോപോണിക്സ്. അതായത് വളർച്ചയ്ക്ക് ആവശ്യമായ ധാതു ലവണങ്ങളൊക്കെ വെള്ളത്തിൽ അലിയിച്ച് കൊടുക്കും. അടുത്തത് ചില നൂതന കൃഷി രീതികൾ പഠിക്കാം. ഹരിതഗൃഹ കൃഷി. ഹരിതഗൃഹ കൃഷി എന്ന് പറഞ്ഞാൽ സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ വളർത്തുന്ന രീതിയാണ് ഹരിതഗൃഹ കൃഷി എന്ന് പറയുന്നത്. വിളകൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ അവയെ വളർത്തുന്നത്. കൃത്യതാ കൃഷി, അത് പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം കൃത്യമായ അളവിൽ നൽകുന്ന കൃഷിരീതിയാണ് കൃത്യത കൃഷി എന്നറിയപ്പെടുന്നത്. ഇനി ഫെർട്ടിഗേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളവും വളവും കണികാരൂപത്തിലാക്കി ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ചെടികൾക്ക് അവ വേഗത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കുന്നു.
ഫെർട്ടിഗേഷൻ കണികാരൂപത്തിലാക്കിയിട്ടാണ് നൽകുന്നത്. ഹരിതഗൃഹ കൃഷിയിൽ സ്ഫടിക മേൽക്കൂരയിൽ അവയെ വളർത്തുകയാണ് ചെയ്യുന്നത്. ഇനി കേരളത്തിൻ്റെ കാർഷിക പാരമ്പര്യം തിരിച്ചു പിടിക്കാൻ സർക്കാർ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നു. അതിൽ സർക്കാരിൻ്റെ ഒരു സംരംഭമാണ് Vegetable and Fruit Promotion Council Kerala, VFPCK. ഇപ്പോൾ Vegetable and Fruit Promotion Council Kerala എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കാർഷിക പാരമ്പര്യം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഒരു സംരംഭമാണ് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി, ആ മൂന്ന് ഭൂപ്രകൃതിയിലെയും പ്രത്യേകതകൾ, അവിടെ ചെയ്യുന്ന കാർഷിക വിളകൾ, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടിസ്ഥാന ശാസ്ത്രത്തിലെ മൂന്നാം അധ്യായമായ പൂവിൽ നിന്ന് പൂവിലേക്ക് എന്ന ഭാഗത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നോക്കാം. ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് സസ്യങ്ങളുടെ പരാഗണമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പൂക്കളെ പറ്റിയിട്ടാണ് പറയുന്നത്. പൂവിൻ്റെ ഭാഗങ്ങൾ ചിത്രത്തിൽ നൽകിയിരിക്കുന്നു. കേസരപുടം, ദളം, ജനിപുടം, വിദളം, പുഷ്പാസനം, പൂഞ്ഞെട്ട് എന്നിങ്ങനെ കാണാം. നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കാര്യങ്ങളാണ് നിർബന്ധമായും നമ്മൾ ഇതിൽ പഠിക്കേണ്ടത്. ഒന്ന് കേസരപുടം. വലതുവശത്ത് കാണാം. കേസരപുടം എന്നാൽ പൂവിലെ ആൺലിംഗാവയവം ആണ് കേസരപുടം. അതായത് പരാഗിയും തന്തുകവും ചേർന്നത്. അതങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പരാഗിയും തന്തുകവും ചേർന്നതാണ് കേസരപുടം. കേസരപുടമാണ് ആൺലിംഗാവയവം എന്ന് പറയുന്നത്. ഇനി പൂവിലെ പെൺലിംഗാവയവം എന്ന് പറയുന്നത് ജനിപുടമാണ്. ജനിപുടം പരാഗണസ്ഥലം, ജനിതണ്ട്, അണ്ഡാശയം എന്നിവ ചേർന്നതാണ്. ഓക്കെ, അപ്പോൾ സസ്യങ്ങളിലെ ലൈംഗിക അവയവമാണ് പൂവ് എന്ന് പറയുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പൂവ് സസ്യങ്ങൾക്കൊരു അലങ്കാരത്തിന് വേണ്ടി മാത്രമല്ല. അപ്പോൾ ആ പൂവിലെ ആൺലിംഗാവയവം കേസരപുടം, പെൺലിംഗാവയവം ജനിപുടം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഇതിൽ നമ്മൾ പഠിക്കേണ്ടത്. ഇനി ഇവിടെ കാണാം പൂക്കൾ, എന്താണ് പൂക്കളുടെ ധർമ്മം എന്നതിൽ പറയുന്നുണ്ട്. സസ്യങ്ങളിൽ പ്രത്യുൽപാദനം എന്ന ധർമ്മം നിർവഹിക്കുന്നത് പൂക്കളാണ്. അപ്പോൾ പ്രത്യുൽപാദനം എന്ന ധർമ്മം നിർവഹിക്കുന്ന ഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പൂക്കൾ എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ഇനി കേസരപുടവും ജനിപുടവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നൽകിയിരിക്കുന്നു.
ഇതിൽ നമ്മൾ പഠിക്കേണ്ടത് എവിടെയാണ് പുംബീജം കാണുന്നത്, എവിടെയാണ് അണ്ഡം കാണുന്നത് എന്നാണ്. അണ്ഡം കാണപ്പെടുന്നത് അണ്ഡാശയത്തിലെ ഓവ്യൂളിന് അകത്തായിട്ടാണ്. അത് ജനിപുടത്തിലാണ് പറയുന്നത്. ഇനി കേസരപുടത്തിൽ പരാഗിയിലുള്ള പരാഗരേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കി വെക്കുക. പരാഗിയിലുള്ള പരാഗരേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നത്. ഇനി ഇവിടെ രണ്ട് പോയിന്റുകൾ പഠിക്കണം. എന്താണ് ഏകലിംഗ പുഷ്പം, എന്താണ് ദ്വിലിംഗ പുഷ്പം? ഏകലിംഗ പുഷ്പം എന്ന് പറഞ്ഞാൽ കേസരപുടവും ജനിപുടവും വെവ്വേറെ പൂക്കളിലായി കാണപ്പെടുന്നത്, അതാണ് ഏകലിംഗ പുഷ്പം. എന്നാൽ ഒരൊറ്റ പൂവിൽ തന്നെ കേസരപുടവും ജനിപുടവും കാണപ്പെട്ടാൽ അത്തരം പുഷ്പങ്ങളെയാണ് ദ്വിലിംഗ പുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പുഷ്പത്തിൽ തന്നെ രണ്ടും ഉണ്ടെങ്കിൽ അതാണ് ദ്വിലിംഗ പുഷ്പം, ഇല്ലെങ്കിൽ ഏകലിംഗ പുഷ്പം. ഇനി എന്താണ് ആൺപൂവ് പെൺപൂവ് എന്ന് നോക്കാം. കേസരപുടം മാത്രമുള്ള പൂക്കൾ ആൺപൂക്കളും ജനിപുടം മാത്രമുള്ള പൂക്കൾ പെൺപൂക്കൾ എന്നുമാണ് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. കേസരപുടം മാത്രമാണെങ്കിൽ ആൺപൂവായി, ജനിപുടം മാത്രമാണെങ്കിൽ പെൺപൂവായി. ഓക്കെ, ഇനി ആൺപൂക്കളും പെൺപൂക്കളും ഉള്ളത് ഉദാഹരണങ്ങൾ കൊടുത്തിരിക്കുന്നു. മത്തൻ, വെള്ളരി, പാവൽ, പടവലം, കുമ്പളം, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവയിൽ ആൺപൂക്കളും പെൺപൂക്കളും കാണപ്പെടുന്നു. അടുത്ത പോയിന്റ് നോക്കാം. ചേനയിലും ചേമ്പിലുമൊക്കെ പരാഗണം നടത്തുന്നത് ഈച്ചകളാണ്. ഈച്ചകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചേനപ്പൂവിനൊരു പ്രത്യേക ഗന്ധം തന്നെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പഠിക്കേണ്ടത് ഈച്ചകൾ പരാഗണം നടത്തുന്നതാണ് ചേന, അതുപോലെ ചേമ്പ്. ഓക്കെ, ഈ പരാഗണം എന്നതിൽ ഒരു പോയിന്റ് കൊടുത്തിരിക്കുന്നു. അവിടെ നമുക്ക് പരാഗണകാരികളെന്ന് കാണാം. പരാഗിയിൽ നിന്ന് പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതിനെയാണ് നമ്മൾ പരാഗണം എന്ന് വിളിക്കുക. ഈ പരാഗണം നടക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളെയാണ് പരാഗണകാരികൾ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ കാറ്റിലൂടെ ആവാം, മഴയിലൂടെ ആവാം, മറ്റു ജീവജാലങ്ങളിലൂടെ ആവാം. ഇതൊക്കെ പരാഗണകാരികളാണ്. അത്തരത്തിലുള്ള പരാഗണകാരിയാണ് ആര്? ഈച്ച എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കാറ്റിലൂടെ പരാഗണം നടത്തുന്ന ഒരു സസ്യമാണ് നെൽച്ചെടി. ഓക്കെ, അപ്പോൾ നെൽച്ചെടിയുടെ പരാഗണകാരിയാണ് ആര്? കാറ്റ് എന്ന് പറയുന്നത്.
കാറ്റ്, ജലം എന്നിവയും പരാഗണകാരികളാണ്. നെല്ല്, ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവയിൽ പരാഗണം നടത്തുന്നത് കാറ്റുവഴിയാണ്. കുരുമുളക് ചെടിയിൽ ജലമാണ് പരാഗണകാരി. ഈ ഒരൊറ്റ പോയിന്റിൽ 3 ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. കുരുമുളക് ധാരാളമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. കുരുമുളകിൻ്റെ പരാഗണകാരി എന്ന് പറയുന്നത് ജലമാണ്, അഥവാ മഴത്തുള്ളി, മഴ എന്നൊക്കെ നമുക്ക് ഓപ്ഷനിൽ കാണാം. അതേപോലെ തന്നെ നമ്മുടെ കരിമ്പും നെല്ലും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ പരാഗണകാരിയും എന്താണ്? കാറ്റാണ് അതിൻ്റെ പരാഗണകാരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ 3 പോയിന്റുകളും പഠിച്ചു വെക്കുക. ഇനി കൃത്രിമ പരാഗണം എന്ന് കാണാം. ഗുണമേന്മയുള്ള ചെടിയിൽ നിന്ന് പരാഗരേണുക്കൾ ശേഖരിക്കുക, അത് മറ്റൊരു പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് വിതറുക. ഇതിനെയാണ് കൃത്രിമ പരാഗണം എന്ന് പറയുന്നത്. ഇനി ഇവിടെ കാണാം, മെക്സിക്കൻ കാടുകളിൽ വളരുന്ന വാനിലയിൽ പരാഗണം നടത്തുന്നത് മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകളാണ്. അപ്പോൾ വാനിലയിൽ പരാഗണം നടത്തുന്നത് തേനീച്ചയാണ് എന്നാണ് പഠിക്കേണ്ടത്. നമ്മൾ നേരത്തെ ചേന, ചേമ്പ്, ഈച്ച എന്ന് പറഞ്ഞു. അതുപോലെ വാനില മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകൾ. ഓക്കെ. ഒരു പൂവിൽ നിന്ന് ഒരു ഫലം മാത്രം ലഭിച്ചാൽ അത്തരം ഫലങ്ങളാണ് ലഘുഫലങ്ങൾ എന്ന് പറയുന്നത്, സിമ്പിൾ ഫ്രൂട്ട്സ്. ഓക്കെ. അപ്പോൾ ഒരു പഴം മാത്രം കിട്ടിക്കഴിഞ്ഞാൽ ആ പഴങ്ങളെയാണ് ലഘുപഴങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ പോയിന്റ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ലഘുപഴങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ അത് ഒരെണ്ണം മാത്രം ലഭിക്കുന്നത് എന്നാണ് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. ഇനി ഒരു പൂവിൽ നിന്ന് ഒന്നിലധികം ഫലം ഉണ്ടാവുന്നുവെങ്കിൽ അത്തരം ഫലങ്ങളെ പുഞ്ചഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ ലഘുഫലം നമ്മൾ മുകളിൽ പറഞ്ഞു. അടുത്ത പോയിന്റാണ് പുഞ്ചഫലം. അപ്പോൾ ലഘുഫലത്തിൽ ഒരു ഫലം മാത്രമാണ് ഉണ്ടാവുക. പുഞ്ചഫലത്തിലാണെങ്കിൽ ഒന്നിലധികം ഫലം ഉണ്ടാവുന്നു എന്നാണ് പഠിക്കേണ്ടത്. സീതപ്പഴം, ബ്ലാക്ക്ബെറി, അരണമരക്കായ് എന്നിവ പുഞ്ചഫലങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ 3 എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അത് മൂന്നും പുഞ്ചഫലത്തിന് ഉദാഹരണമാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി ഒരു പൊതു ആവരണത്തിനുള്ളിൽ ക്രമീകരിക്കപ്പെട്ട ഒരു ഫലം പോലെയാവുന്ന വിഭവങ്ങളെയാണ് സംയുക്ത ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം ചക്ക. ചക്ക ഒരു പൊതു ആവരണത്തിനുള്ളിൽ ഒരൊറ്റ പഴം പോലെ കാണപ്പെടുന്ന വസ്തുവാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് പറയുന്നു? സംയുക്ത ഫലം എന്ന് പറയുന്നു. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് കൈതച്ചക്ക എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ ലഘുഫലം പറഞ്ഞു, പുഞ്ചഫലം പറഞ്ഞു, സംയുക്ത ഫലം പറഞ്ഞു, മൂന്നും പഠിച്ചു വെക്കുക. ഇനി ചില സസ്യങ്ങളിൽ പൂഞ്ഞെട്ട്, പുഷ്പാസനം തുടങ്ങിയ ഭാഗങ്ങൾ ഒരു ഫലം പോലെ ആവുന്നു. ഇവയാണ് കപടഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സസ്യങ്ങളിലെ പൂഞ്ഞെട്ടും പുഷ്പാസനവും വളർന്ന് പഴം പോലെ ആവുന്ന അവസ്ഥ, അതിനെയാണ് കപടഫലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം അധ്യായത്തിൽ പഠിക്കാനുള്ളത്. ഇതിൽ പ്രധാനമായും പരാഗണമാണ് പറയുന്നത്. പരാഗണം, പരാഗണം നടക്കുന്ന സ്ഥലം, സസ്യങ്ങളിലെ ആൺലിംഗാവയവം, പെൺലിംഗാവയവം, അതുപോലെ പരാഗണകാരികൾ, ജലത്തിലൂടെ പരാഗണം നടത്തുന്നത്, കാറ്റിലൂടെ പരാഗണം നടത്തുന്നത്, ഈച്ചയിലൂടെ പരാഗണം നടത്തുന്നത്, തേനീച്ചയിലൂടെ പരാഗണം നടത്തുന്നത്, അതുപോലെ തന്നെ നമ്മൾ പല തരത്തിലുള്ള ഫലങ്ങൾ പറഞ്ഞു, ലഘുഫലം പറഞ്ഞു, പുഞ്ചഫലം പറഞ്ഞു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാനുള്ളത്. ഓക്കെ.